സുഗതികളായ എല്ലാ സജ്ജനങ്ങൾക്കും എൻ്റെ വിനീത നമസ്കാരം. എല്ലാവർക്കും സ്വാഗതം. ശുഭദിനം നേരുന്നു.
നമുക്കിന്ന് മറ്റൊരു രസകരമായ കഥ കേൾക്കാം. ഉജ്ജയിനിയിൽ നിന്നും ഒരു 3-4 നാഴിക ദൂരത്തിൽ ഒരു ദേവീക്ഷേത്രമുണ്ടായിരുന്നു. അവിടെ എല്ലാ വർഷവും നടത്തി വരുന്ന ഉത്സവം ഈ വർഷവും വളരെ അത്യാഡംബരപൂർവം നടന്നുകൊണ്ടിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് ജനങ്ങൾ ഉത്സവത്തിൽ പങ്കുചേരുന്നതിനായി വന്നുകൊണ്ടേയിരിക്കുന്നു. ആ കൂട്ടത്തിൽ അപ്സരസിനെ പോലെ അതിസുന്ദരിയായ ഒരു യുവതി സർവാലങ്കാര വിഭൂഷിതയായി അങ്ങനെ നിലകൊള്ളുന്നുണ്ട്. അവളും ഉത്സവം കൂടാൻ വന്നതാണ് അവളുടെ മാതാപിതാക്കൾക്കൊപ്പം. അവളുടെ സഹോദരനും കൂടെയുണ്ട്. അമിത്രകേതു എന്നൊരു യുവാവ് ഈ പെൺകുട്ടിയെ കണ്ട് അവളിൽ അനുരക്തനാവുകയാണ്. ഒറ്റ നോട്ടത്തിൽ തന്നെ അയാൾക്ക് ഈ പെൺകുട്ടിയോട് പ്രണയം തോന്നുന്നു. പക്ഷേ എങ്ങനെ അവളെ സ്വന്തം അവളുടെ മാതാപിതാക്കൾ സ്വമനസാലെ തനിക്ക് അവളെ വിവാഹം ചെയ്തു തരുമോ എന്നൊക്കെ ചിന്തിച്ച് അയാൾ ദേവിയോട് മനമുരുകി പ്രാർത്ഥിക്കാൻ തീരുമാനിക്കുകയാണ്. അതിൻ പ്രകാരം ആ ജഗദീശ്വരിയുടെ തിരുമുമ്പിൽ ചെന്ന് നിന്ന് ഇങ്ങനെ പ്രാർത്ഥിച്ചു: അല്ലയോ ഇഷ്ടവരപ്രദായിനിയായ അമ്മേ മഹാമായേ, അവിടുന്നല്ലാതെ എനിക്ക് മറ്റ് ശരണമൊന്നുമില്ല. അവിടുന്ന് തന്നെ എന്നെ അനുഗ്രഹിച്ച് എൻ്റെ ഈ പ്രണയം സഫലമാക്കി തീർത്തു തരണമേ. വഴിമധ്യേ അവർക്ക് ദേവീക്ഷേത്രം കടന്നു പോകേണ്ടിയിരുന്നു. ക്ഷേത്രത്തിൻ്റെ മുൻവശത്തെത്തിയപ്പോൾ അമിത്രകേതുവിന് താൻ വിവാഹത്തിന് മുമ്പ് നടത്തിയിരുന്ന ആ ശപഥത്തെപ്പറ്റി ഓർമ്മ വരികയാണ്. ഉടൻ അയാൾ ദേവീദർശനം നടത്തി വരാമെന്ന് പറഞ്ഞ് പെൺകുട്ടിയെയും അവളുടെ സഹോദരനെയും ക്ഷേത്രത്തിന് വെളിയിൽ നിർത്തിയ ശേഷം ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിച്ചു. ഏറെ നേരം കാത്തു നിന്നിട്ടും അയാളെ കാണായികയാൽ സംഭ്രാന്തനായി തീർന്ന ഈ പെൺകുട്ടിയുടെ സഹോദരൻ ക്ഷേത്രത്തിൻ്റെ അകഭാഗത്തേക്ക് കടന്നു ചെന്നു. അതാ അവിടെ അമിത്രകേതുവിൻ്റെ ശിരസ് ഉടലിൽ നിന്ന് വേർപെട്ട് രക്തത്തിൽ കുളിച്ചു കിടക്കുന്നു. ആ ദാരുണമായ കാഴ്ച കണ്ട് ദുഃഖം സഹിക്കവയ്യാതെ ഈ പെൺകുട്ടിയുടെ സഹോദരനും തൻ്റെ ശിരസ് വെട്ടി സ്വയം മരിക്കുകയാണ്. അടുത്ത ക്ഷണത്തിൽ അയാളുടെ ശിരസും മറ്റ് അമിത്രകേതുവിൻ്റെ ശിരസിന് സമീപം അറ്റുവീണ് കിടന്നു. വളരെ നേരം കാത്ത് സ്വന്തം ഭർത്താവിനെയും സഹോദരനെയും കാണാതിരുന്നതിനാൽ പരിഭ്രമത്തോടുകൂടി യുവതി നേരെ ശ്രീകോവിലിന് മുമ്പിലേക്ക് ചെന്നു. അവിടെ ചെന്നപ്പോൾ കണ്ട കാഴ്ച അവളെ എത്രമാത്രം ദുഃഖിപ്പിച്ചു എന്ന് പറയേണ്ടതില്ലല്ലോ. ഭർത്താവും സ്വന്തം സഹോദരനും മരിച്ചു കിടക്കുന്നു. ഈ സ്ഥിതിക്ക് ഇനിയും ജീവിച്ചിരുന്നിട്ട് കാര്യമില്ലെന്ന് നിശ്ചയിച്ച അവൾ തറയിൽ നിന്ന് സ്വന്തം ഭർത്താവിൻ്റെ ചോരയിൽ കുളിച്ച് ആ വാളെടുത്തിട്ട് സ്വന്തം കഴുത്തിന് നേർക്ക് ആഞ്ഞു വീശി. തൽക്ഷണം ഭദ്രകാളി അവളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട് അവളുടെ കയ്യിൽ നിന്നും ആ വാൾ പിടിച്ചെടുത്തുകൊണ്ട് ഇങ്ങനെ അരുൾ ചെയ്തു: സാഹസം കാണിക്കരുത്. നിന്റെ ഭർത്താവിനെയും സഹോദരനെയും ഞാൻ ഉടൻ ജീവിപ്പിച്ചു തരുന്നുണ്ട്. അറ്റുവീണ ആ ശിരസുകൾ അവരവരുടെ ഉടലുകളുമായി ചേർത്ത് വയ്ക്കുക. പക്ഷേ പരിഭ്രമത്തിനിടയിൽ അവൾ സ്വന്തം ഭർത്താവിൻ്റെ ശിരസ് സഹോദരൻ്റെ ഉടലിനോടും സഹോദരൻ്റെ ശിരസ് ഭർത്താവിൻ്റെ ഉടലിനോടും ചേർത്ത് വയ്ക്കുകയാണ് ചെയ്തത്. ഇങ്ങനെ ശിരസുകൾ തമ്മിൽ ഉടലുകളോട് ചേർത്ത് വെച്ച് കഴിഞ്ഞപ്പോൾ ദേവി ആ നിലയിൽ തന്നെ അവരിരുവരെയും ജീവിപ്പിക്കുകയും ചെയ്തു. അപ്പോഴാണ് യുവതിക്ക് തനിക്ക് പറ്റിയ അമളി മനസ്സിലായത്. അവർ രണ്ടുപേരിൽ ആരെ അവൾ ഭർത്താവായി സ്വീകരിക്കണം? ഇപ്രകാരം വേതാളം വിക്രമാദിത്യനോട് ചോദിക്കുകയാണ്. അല്പനേരം ആലോചിച്ചു നിന്നതിന് ശേഷം വിക്രമാദിത്യൻ കൃത്യമായി മറുപടി പറയുന്നു. അത് കേട്ടതും വേതാളം ബന്ധനത്തിൽ നിന്ന് മോചിതനായി ആ ചുടലക്കാട്ടിലേക്ക് ഓടി പഴയതുപോലെ വീണ്ടും മുരുക്കുമരത്തിൽ കയറി തലകീഴായി തൂങ്ങിക്കിടന്നു. കൂട്ടുകാരെ, കഴിഞ്ഞ എപ്പിസോഡിലെ കഥയുടെ ഉത്തരം കമൻറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ആരും കമൻറ്റ് ചെയ്തിട്ടില്ല. ഞാൻ വളരെ ആകാംക്ഷയോടെ കമൻറ്റ് ബോക്സിൽ നോക്കി, ഒറ്റ ഉത്തരം പോലും ഇല്ല. ആർക്കും താല്പര്യമില്ലാഞ്ഞിട്ടാണോ എന്തോ. ഏതായാലും ഞാൻ തന്നെ ഉത്തരം പറയാം. വ്യക്തിത്വവും ത്യാഗവും ആരുടേതാണ് ഏറ്റവും മഹത്തായതെന്നായിരുന്നു വേതാളം ചോദിച്ച ചോദ്യം. വിക്രമാദിത്യൻ അതിനുത്തരം പറഞ്ഞത് രാജാവിൻ്റെ വ്യക്തിവൈശിഷ്ട്യവും ത്യാഗവുമാണ് ഏറ്റവും മഹത്തരം എന്നാണ്. എന്തുകൊണ്ട് എന്ന് വേതാളം ചോദിക്കുമ്പോൾ വിക്രമാദിത്യൻ ഉത്തരം പറയുന്നു, ഭൃത്യൻ തൻ്റെ യജമാനന് വേണ്ടി സ്വന്തം ജീവൻ ത്യജിക്കുക എന്നത് കേവലം കർത്തവ്യ നിർവഹണം മാത്രമാണ്. എന്നാൽ രാജാവാകട്ടെ തൻ്റെ ഭൃത്യന് വേണ്ടി രാജ്യവും സിംഹാസനവും ത്യജിച്ച് വാനപ്രസ്ഥാശ്രമം സ്വീകരിക്കുകയാണ് ചെയ്തത്. രാജപദവിക്കും പ്രതാപത്തിനും അദ്ദേഹം ഒരു വൈക്കോൽ തുരുമ്പിൻ്റെ വില മാത്രമാണ് കൽപ്പിച്ചത്. അതുപോലെ തന്നെ ആ നാലു പേരും മരിച്ചു കഴിഞ്ഞപ്പോൾ സ്വന്തം ജീവനും അവർക്ക് വേണ്ടി ത്യജിക്കാൻ അദ്ദേഹം തയ്യാറായി. അതിനേക്കാൾ വലിയ ഒരു മഹാത്യാഗം മറ്റെന്താണുള്ളത്? അതുകൊണ്ട് തന്നെ ശ്രേഷ്ഠമായ ത്യാഗം, അതുപോലെ ശ്രേഷ്ഠമായ വ്യക്തിത്വവും മഹാരാജാവിൻ്റേത് തന്നെയാണ്. ഈ വാക്കുകൾ കേട്ട് വേതാളം വീണ്ടും വിക്രമാദിത്യൻ്റെ പിടിയിൽ നിന്ന് മോചിതനായി മുരുക്കുമരത്തിൽ കയറി തലകീഴായി കിടക്കുകയായിരുന്നു. ഇനി ഇന്നത്തെ കഥയുടെ ഉത്തരം ഞാൻ കമൻറ്റ് ബോക്സിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. ശ്രമിക്കുമല്ലോ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.